ിൽ സ്വർണ്ണവില കുതിപ്പ് തുടരുന്നു ഇന്നലെ എണ്ണൂറ്റി നാല്പത് രൂപ വർദ്ധിച്ച പിന്നാലെ ഇന്നും വില കൂടി നിലവിലെ വിപണി സാഹചര്യം നിലനിന്നാൽ വില കൂടാൻ തന്നെയാണ് സാധ്യത എന്നാൽ ചില മാറ്റങ്ങൾ സംഭവിച്ചാൽ സ്വർണ്ണ കുറയും രണ്ട് ദിവസത്തിനിടെ ആയിരം രൂപയിലധികമാണ് വർദ്ധിച്ചിരിക്കുന്നത് ഇരുപത്തിരണ്ട് പതിനെട്ട് കാരറ്റ് സ്വർണത്തിനും ഇന്ന് വില കൂടിയിട്ടുണ്ട് രാജ്യാന്തര വിപണിയിൽ സ്വർണ്ണവില കൂടിയതിന് പിന്നാലെയാണ് കേരളത്തിലും വില വർദ്ധിച്ചത് അതേസമയം ക്രൂഡ് ഓയിൽ വിലയിൽ ചാഞ്ചാട്ടം തുടരുകയാണ് ഡോളർ നിരക്ക് താഴ്ന്നു നിൽക്കുന്നു അമേരിക്കയും ഇന്ത്യയും തമ്മിൽ വ്യാപാര കരാറിലെത്തുമെന്നാണ് പുതിയ റിപ്പോർട്ടുകൾ ഇടക്കാല കരാറുണ്ടാക്കി അധിക ചുങ്കത്തിൽ നിന്ന് രക്ഷപ്പെടണമെന്ന അഭിപ്രായവും ഉയർന്നിട്ടുണ്ട് കേരളത്തിൽ ഇരുപത്തിരണ്ട് ക്യാരറ്റ് സ്വർണം ഗ്രാമിന് നാൽപ്പത്തിയഞ്ച് രൂപ വർദ്ധിച്ചു ഒൻപതിനായിരത്തി അറുപത്തിയഞ്ച് രൂപയാണ് ഇന്നത്തെ ഗ്രാം വില അതേസമയം പവന് മുന്നൂറ്റി അറുപത് രൂപ വർദ്ധിച്ച് എഴുപത്തയ്യായിരത്തി അഞ്ഞൂറ്റി ഇരുപത് രൂപയായി എന്നാൽ പതിനെട്ട് ക്യാരറ്റ് സ്വർണം ഗ്രാമിന് മുപ്പത്തഞ്ച് രൂപ വർദ്ധിച്ച് ഏഴായിരത്തി നാന്നൂറ്റി മുപ്പത്തഞ്ചിലെത്തി പവന് അൻപത്തി ഒൻപതിനായിരത്തി നാനൂറ്റി എൺപത് രൂപയും അന്തർദേശീയ വിപണിയിൽ ഔൺസ് വില മൂവായിരത്തി മുന്നൂറ്റി നാൽപ്പത് ഡോളറിലെത്തി കേരളത്തിൽ വെള്ളിവില ഗ്രാമിന് നൂറ്റി പതിനഞ്ച് രൂപയിൽ തുടരുകയാണ് ഡോളറിന്റെ മൂല്യം ഇടിഞ്ഞതാണ് സ്വർണവില ഉയരാൻ പ്രധാന കാരണം ഡോളർ സൂചിക തൊണ്ണൂറ്റാർ എന്ന നിരക്കിലെത്തിയിട്ടുണ്ട് സമീപകാല ഡോളറിന്റെ ചരിത്രത്തിൽ ആദ്യമായിട്ടാണ് ഇത്രയും മൂല്യം ഇടിയുന്നത് ഡോളർ മൂല്യം താഴുമ്പോൾ മറ്റ് കറൻസികൾ ഉപയോഗിച്ച് കൂടുതൽ സ്വർണം വാങ്ങാൻ സാധിക്കും ഇതോടെ സ്വർണവില ഉയരുകയും ചെയ്യും സ്വർണവില വൻതോതിൽ ഉയരുമ്പോൾ നിക്ഷേപകർ വിറ്റഴിച്ച് ലാഭം കൊയ്യാറുണ്ട് വില പരമാവധി നിരക്കിൽ എത്തിയെന്നും ഇനി വില കുറഞ്ഞേക്കുമെന്നും തോന്നുമ്പോഴാണ് വിറ്റഴിക്കൽ നടക്കുക അതുവഴി ലാഭം എടുക്കുകയാണ് ലക്ഷ്യം അങ്ങനെ കൂട്ടത്തോടെ വിറ്റഴിക്കൽ നടന്നാൽ സ്വർണ്ണവില താഴാൻ തുടങ്ങും നേരത്തെ എഴുപത്തി കടന്ന പവൻ വില കുതിച്ച വേളയിൽ ഇത്തരം മാറ്റം വിപണിയിലുണ്ടായിരുന്നു അമേരിക്കയും ഇന്ത്യയും നടത്തുന്ന വ്യാപാര ചർച്ച വിപണിയെ ആശങ്കയിലാക്കുന്നുണ്ട് ഇന്ത്യയ്ക്ക് മേൽ കൂടുതൽ ചുങ്കം ചുമത്തുമെന്നാണ് അമേരിക്കയുടെ നിലപാട് അത് ഒഴിവാക്കാൻ വേണ്ടിയാണ് ചർച്ചകൾ ജൂലൈ ഒൻപത് മുതൽ അധിക നികുതി ചുമത്തുമെന്നാണ് അമേരിക്ക അറിയിച്ചത് അധിക നികുതി ചുമത്തിയാൽ ഇന്ത്യയിൽ നിന്നുള്ള കയറ്റുമതിക്ക് ചിലവേറും ഇത് നിക്ഷേപ സൗഹൃദ അന്തരീക്ഷത്തിന് തടസ്സമാണ് വിപണിയിൽ ആശങ്ക വർദ്ധിക്കുന്ന ഘട്ടത്തിൽ നിക്ഷേപകർ പണം നഷ്ടമാകാതിരിക്കാൻ സ്വർണം വാങ്ങി സൂക്ഷിക്കും ഗോൾഡ് ഉൾപ്പെടെ വലിയ നിക്ഷേപം വരും ഇതോടെ സ്വർണവില ഉയരാൻ തുടങ്ങും മാത്രമല്ല അമേരിക്കൻ കേന്ദ്ര ബാങ്ക് പലിശ നിരക്ക് കുറച്ചേക്കുമെന്ന അഭ്യൂഹമുണ്ട് സ്ഥിര നിക്ഷേപം ബോണ്ടുകൾ എന്നിവയിൽ നിന്നുള്ള വരുമാനം കുറയാൻ ഇതിടയാക്കും ഈ വേളയിലും സ്വർണവില കൂടാനാണ് സാധ്യത